ഞാൻ നമ്മുടെ ഭവനം എത്തിയിട്ടുണ്ട് ഗൈസ്. കുറച്ച് യാത്ര മുഷിപ്പീരാണെങ്കിലും വാതിലൊക്കെ തുറന്ന് കയറാം. എല്ലാ പ്രാവശ്യവും ഞാൻ വരുമ്പോഴത്തേക്ക് അമ്മ ഉണ്ടാവാറുള്ളതാണേ.
ചിക്കാൻ രണ്ടും പേരും കൂടെ കെട്ടിപ്പിടിച്ച് നല്ലോണിയാണ് ഗൈസ്.
പോയിച്ചു വരാട്ടാ, ടു ഡേയ്സ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ചുനി ചിന്തൂരെടുത്ത് പോണോ? ചിന്തു അവിടെ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ചിന്തൂരെടുത്ത് പോണേ? ഗുഡ് ഗേളായിട്ടിരിക്കണം കേട്ടോ. വയ്യാതിക മാറിയിട്ട് അങ്കമാടി പോവാൻ സ്റ്റാർട്ട് ആവണം. ഓക്കെ? വേണ്ടേ? അത് വേണ്ട കേട്ടോ. അത് ഞങ്ങൾ എന്ത് വിഷമത്തിലാണെങ്കിലും വേണ്ട ഒറ്റ ശാസ്തി പറയും. ആ ഉടുപ്പാലും വീഴുന്നോ? Bye bye, love you.
Okay.
പോട്ടെ, കരയില്ല, വക്കുണ്ടാക്കില്ല കേട്ടോ.
ശരി ശരി എന്ന് പറ.
സ്കൂളിൽ പോയിട്ട് വരാട്ടാ. ബാഗുള്ളതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോകുന്നെന്ന് വിചാരിച്ചിരിക്കുന്നത്. ലവ് you ഉമ്മ. ഇത്രോ നേരം പൊരിഞ്ഞ കാറിച്ചായിരുന്നു. ഇപ്പൊ അമ്മ പറഞ്ഞു അമ്മ സ്കൂളിൽ പോന്നാ ഇപ്പൊ വരുന്നു പറഞ്ഞു. അതുകൊണ്ടാട്ടാ മിണ്ടാണ്ടിരിക്കുന്നേ.
ചായ കുടിക്കാൻ ചാലക്കുടിയിൽ വന്നേക്കാണ് കേട്ടോ.
ഒമ്പത് പത്തിന് ബസ്, ഒമ്പത് അഞ്ചിന് കഴിക്കാനിരിക്കുന്നതേ.
റെഡിയായി റെഡിയായി വരുന്നുണ്ട്.
മൂന്ന് ഇഡലി വേണം.
വടലയും പറഞ്ഞു വടയും പറഞ്ഞു വടലാന്ന് അവിടെ വടലാന്ന്.
ഞാൻ ഇഡ്ഡലി ആയിട്ടാണ് പെട്ടെന്ന് തിന്നാനായിട്ടുള്ള സാധനം. എനിക്ക് ഇഷ്ടമാട്ടോ ഇഡ്ഡലിയും സാമ്പാറും. അതുകൊണ്ട് വോമിറ്റിംഗ് ടെൻഡൻസി ഒന്നും വരാറില്ല.
ഇത് ഇഡ്ഡലിയാ? ആ ഇഡ്ഡലിയല്ലേ.
ഇഡ്ഡലി
പെട്ടെന്ന് പേര് മറന്നു. വടലാന്ന്, വടേനെ വടലാന്ന്.
അമ്പത്
ആ സാമ്പാർ നന്നായിട്ട്
ഓ
നന്നായി.
ചട്നി
ആ
പെട്ടെന്ന് തന്നെ രണ്ട് വട പാഴ്സല്.
രണ്ട് വേണം അല്ലേ?
ചമ്മന്തി ഐറ്റംസ് ഉണ്ടോ?
ചമ്മന്തി ചുവപ്പ് ചമ്മന്തി ഉണ്ട്.
ഇതാ ആ ആ ആ ഓക്കെ ഓക്കെ മതി മതി ആ മതി.
ഇതാന്നുള്ളത്. ഓക്കെ, ഇനി രണ്ട് വട പാർസൽ അല്ലേ?
ഇന്നൊരു വട എടുത്തോട്ടാ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. വിച്ചൂസ് എ ടി എമ്മിലോട്ട് പോയിട്ടുണ്ട്. നല്ല ഫുഡായിരുന്നു കേട്ടോ, പക്ഷെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല ഗൈസ്. കാര്യം അതിനിപ്പുറം കണ്ടക്ടർ വിളിച്ചു കേട്ടോ, ബസ് വരാറായി എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ബസ് ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമ്മൾ പൈസയും കൂടെ എടുത്തിട്ട് നേരെ സ്റ്റാൻഡിലോട്ട് പോകണം കേട്ടോ. അപ്പൊ ഇനി ബസ്സിൽ കയറിയിട്ട് കാണാൻ കഴിയും. ഹലോ, എൻ്റെ ചൂനനെ നോക്കണം കേട്ടോ. തൻ്റെ കൈകളിൽ ഞാൻ ഭദ്രമായി ഏൽപ്പിച്ചിട്ടുണ്ട് അതിനെ.
തന്റെ കൈകളിൽ ഇതെന്താ? ആ അറിയാ.
എന്തിട്ടാ മറുക് മറുക് കേട്ടോ.
ആ ഇല്ല
കരയിപ്പിക്കരുത്, വഴക്ക് പറയരുത്, അമ്പ കൊടുക്കരുത്. ഓ അതിന്റെ അതിന്റെ സങ്കടം കാണണായിരുന്നു കേട്ടോ.
ഇല്ല,
അങ്ങനെ നിക്കുവാ.
കണ്ണടച്ചടച്ച് നിൽക്കുക.
അമ്മൂമ്മ പറഞ്ഞ ചുണ്ടൊക്കെ നീണ്ടു വരുന്നുള്ള സങ്കടം വന്നിട്ടേ ഞാനും വരുവാ ചിണ്ടുമ്മയുടെ അടുത്തുനിന്ന്, എനിക്കും കാണണമെന്ന്. പക്ഷെ കൊണ്ടാ ഒരു നിവർത്തിയില്ല ഗൈസ്. കാര്യം അവക്ക് നല്ല രീതിയിൽ തന്നെ വയ്യാഴികയുണ്ട്.
അടുത്ത മാസത്തിൽ നമുക്ക് പോവാം.
നമ്മൾ കൊണ്ടുപോയി അവിടുത്തെ തണുപ്പും കൂടെ അടിച്ച് കഴിയുമ്പോഴേ പെട്ടെന്നൊരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ പേടിയാ. അതുകൊണ്ടാട്ടോ ബസ് വരാറായി എന്ന് പറഞ്ഞിട്ട് തിന്നാണ്ടിറങ്ങി ഓടിയിട്ട്
സമയമെടുക്കും നമ്മൾ വരുമ്പോ. അവര് വരാറായിന്ന് പറഞ്ഞേ.
ബസ് വന്നില്ലല്ലോ.
ചാലക്കുടി എത്തിയാണ്.
അങ്ങനെയുള്ളൊരു ഗുണമുണ്ട് കേട്ടോ ബുക്ക് ചെയ്ത് കഴിഞ്ഞാലേ, നല്ല കാര്യമാട്ടോ അത്.
ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവര് വിളിച്ചൊക്കെ ചോദിക്കും.
ആ അതെ, നല്ല കാര്യം നല്ല കാര്യം. അപ്പം
അപ്പൊ അങ്ങനെ അപ്പൊ അവിടെ മറ്റേ ആ അവരുടെ നമ്പറൊക്കെ ഉണ്ടാവും ക്യാബിൻ ക്രൂവിന്റെ.
ഏ ആ ആ ഓക്കെ. ആ ചേട്ടനൊരു ആയിരം തുമ്മിച്ച് തുമ്മിയിട്ടുണ്ടാവും ഗൈസ്. വിച്ചുവിനെ വിളിച്ച ചേട്ടൻ എന്താന്ന് പറയട്ടെ, ചേട്ടൻ വിളിച്ചിട്ടുണ്ട് നിങ്ങൾ വന്നോ സ്റ്റാൻഡിലെത്തിയാ, ഞങ്ങളിത് എപ്പോ എത്തുമെന്ന് പറഞ്ഞു കേട്ടോ.
എന്ത്
നമ്മുടെ ചായയും വടയും പോയിന്ന് അത് പറഞ്ഞ് വിച്ചു അന്നേരം തുടങ്ങി ചീത്തവിളി തുടങ്ങിയതാട്ടോ.
ഇതാണ് ഏറ്റവും വലിയ വിഷമം.
പുള്ളി തുമ്മി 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 ഇപ്പൊ പുള്ളി ചിലപ്പോ ആശുപത്രിയിലായി കാണും. അതാ ലേറ്റ് ആവുന്ന.
ചായ പോയി സഹിക്കില്ല.
വേറെ എന്തും ഞാൻ സഹിക്കും, എന്റെ ചായ വട ഇഡ്ഡലി അത് ഞാൻ സഹിക്കില്ല.
ആര് വിളിച്ചിട്ട് ഇപ്പൊ അരമണിക്കൂറായി വണ്ടി വന്നിട്ടില്ല.
ഏ അതെ, വിളിച്ചിട്ട് അരമണിക്കൂറായിട്ടോ ഇതുവരെ വണ്ടി വന്നിട്ടില്ല ഗൈസ്. ആകെ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അയ്യോ.
ഈ വീഡിയോ നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട, ചിലപ്പോ നാളെ ആയിരിക്കും വരാം.
ആ അതെ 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 അതെ, എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ, ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അവിടെ ചെന്നൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ, കോമഡി.
സൂക്ഷിച്ച് കിടക്ക. ഒറ്റയ്ക്ക് കിടക്കുമ്പോ അവിടെ പ്രേതൊക്കെ ഉള്ളതാണ്, സൂക്ഷിക്കുക.
ആ ആ അതെ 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 അതെ, എവിടെയാ പ്രേതം ഉള്ളതെന്ന് എനിക്കറിയാം. വേറെ എവിടെയല്ല, നമ്മുടെ മാള വീട്ടിൽ നമ്മുടെ റൂമിലാണ് പ്രേതം ഉള്ളത്. വിഷ്ണു പ്രേതം. നല്ല ചൂട് കേട്ടോ, നല്ല വെയിൽ. എൻ്റെ പിന്നെ കാലൊക്കെ പൊള്ളുന്നു, ഷൂ ഇട്ടിട്ട് വരെ പൊള്ളുന്നടോ.
ആ ഇനി അങ്ങനെയാ, ഇവിടെ അങ്ങനെയാ. നമുക്ക് പറ്റുന്നവരെ ഇങ്ങനത്തെ ക്ലൈമറ്റിൽ നിന്നാ മതി.
രാവിലെ ഭയങ്കര തണുപ്പ്.
ആ
ആ വെയിറ്റ് ചെയ്ത് നോക്കാല്ലേ. എന്നാലും ചേട്ടാ ചായയും വടയും.
നമ്മുടെ ഈ ക്ലൈമറ്റിൽ ഞങ്ങൾ പൊരുത്തപ്പെട്ടു.
ആ
സാധനമാണ് ഇനി അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്.
ആ അപ്പൊ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തില്ലേ?
വെറുതെ എന്തേലും പറയണ്ടേ പറയണ്ടേ.
ആ എന്തേലും പറയണ്ടല്ലേ. ഓക്കെ. കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ഇടുക്കിയിലോട്ടുള്ള ബസ് വന്നു കേട്ടോ. ബസ്സിൽ കയറിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കി ഗൈസ്, നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഈ പ്രാവശ്യം ബുക്ക് ചെയ്തിട്ടാണ് സീറ്റിന് വേണ്ടിയിട്ട്, കാര്യം എല്ലാ പ്രാവശ്യവും നിന്നൊക്കെയാണ് കൂടുതലും പോകാറുള്ളത്. അപ്പോൾ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി ഗൈസ്. നമ്മുടെ ചേച്ചിമാർ
എണീറ്റ് തരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവർ പറഞ്ഞു ബുക്ക് ചെയ്യാണ്ട് അങ്ങനെ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ പുറകിൽ നിന്ന് കണ്ടക്ടറുടെ മോൻ ചോദിച്ചു, കൊച്ചിരുന്നില്ലെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ചേച്ചിമാർ എണീറ്റ് തരണ്ടേന്ന്. അങ്ങനെ ആ ചേച്ചിമാരിൽ നടുക്കത്തെ ആളാ ചേട്ടൻ എണീപ്പിച്ചു കേട്ടോ. ഞാൻ സൈഡ് സീറ്റായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്, പക്ഷേ എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല. പാലാ കഴിഞ്ഞപ്പോൾ കിട്ടി കേട്ടോ. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി തൊട്ട് വെറുതെ പൈസ കളഞ്ഞ് സീറ്റ് ബുക്ക് ചെയ്യില്ല. വെറുതെ എന്തിനാണ് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കുന്നത്? ബുക്ക് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമുക്ക് സീറ്റ് കിട്ടും, എന്നാൽ പിന്നെ കിട്ടുമ്പോൾ മതി, അങ്ങനെയുള്ളൊരു ചിന്തയായി കേട്ടോ ഇപ്പം. പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് കഴിക്കാനായിട്ട് വെച്ചു എനിക്ക് ഉഴുന്നുവടയും ചമ്മന്തിയും അതുപോലെ തന്നെ ജ്യൂസും വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എത്രയാണെന്ന് പറഞ്ഞാലും ഇത്രയും ദൂരം പോകുമ്പോൾ നമുക്ക് എങ്ങനെ പോലും വിശക്കാൻ തുടങ്ങും കേട്ടോ. എൻ്റെ അടുത്തിരിക്കുന്ന ചേച്ചിമാരും ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനും കഴിച്ചത്. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആറ് മണിക്കൂറോളം ആവും കേട്ടോ. നമ്മൾ രാവിലെ ഒരു ഇച്ചിരി ഫുഡ് കഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല വിശക്കാൻ തുടങ്ങും. ബസ്സിലും കൂടി ഇരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വിശക്കാനും തലവേദനയും ഛർദ്ദിക്കാൻ വരവും എല്ലാം ഒരുപോണക്ക് വരും അല്ലേ. അപ്പോൾ എൻ്റെ വായൊക്കെ ഇച്ചിരി പൊട്ടിയിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് കഴിക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓരോ വിധത്തിലാണ് ഒന്ന് കഴിച്ചിറക്കിയത്. വിശപ്പിൻ്റെ വിളി കാരണമാണ് കേട്ടോ, അല്ല ഞാൻ കഴിക്കത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അരീത്ര എത്തി കേട്ടോ. അരീത്ര എത്തിയപ്പോൾ ഞാൻ അരീത്ര വല്യച്ഛൻ്റെ ദേ പള്ളി എടുത്തിട്ടുണ്ട്. ഒരുപാട് വിശ്വാസമുള്ളൊരു പള്ളിയാണ് എനിക്കൊക്കെ. കാര്യം എൻ്റെ കുട്ടിക്കാലം എൻ്റെ ഓർമ്മ വെച്ച ടൈം തൊട്ടേ അമ്മ ഞങ്ങളെ ഇവിടെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വിശ്വാസമുള്ളൊരു പള്ളിയാണ്. അങ്ങനെ ഞാൻ വാഗമൺ എത്തിയിട്ടുണ്ട് കേട്ടോ. വാഗമൺ എത്തിയപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഡ്രൈവറേട്ടൻ ചോദിച്ചു കേട്ടോ, കഴിക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല വേണ്ട, വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു. ഡ്രൈവറേട്ടൻ എന്ന് വെച്ചാൽ നമ്മളെ കണ്ടക്ടർ, ആ ചേട്ടനാണ് കേട്ടോ എന്നെ കോൺടാക്ട് ചെയ്തൊക്കെ. ചേട്ടൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഡ്രൈവറാവും. അങ്ങനെ ഇത്രയും ദൂരം ലോങ് യാത്ര ചെയ്യുമ്പോൾ അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. കണ്ടക്ടർ ഡ്രൈവറാവും, ഡ്രൈവർ കണ്ടക്ടറാവും, അങ്ങനെ അങ്ങനെ മാറി മാറി വരും കേട്ടോ. അപ്പം വാഗമണ്ണെത്തി അവർ കഴിക്കാണ്ടൊക്കെ ഇറങ്ങി. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ അവർ വരാൻ വേണ്ടി. എനിക്ക് എങ്ങനെയും പെട്ടെന്നൊന്ന് വീട്ടിൽ ചെന്നാൽ മതി എന്നുള്ളായിരുന്നേ. അങ്ങനെ വാഗമണ്ണിൽ നിന്നൊക്കെ വണ്ടി എടുത്തു കേട്ടോ. ഇതിപ്പോൾ ഏലപ്പാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബസ്സിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ എല്ലായിടത്തും കയറി ഇറങ്ങി കയറി ഇറങ്ങി വരുള്ളൂ. അത് മുഷിപ്പീരാണ് കേട്ടോ. നേരെ ഒറ്റ ബസ്സാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെല്ലും. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഏതെല്ലാം റൂട്ടുണ്ടോ ആ എല്ലാ റൂട്ടിൽ കൂടെ ഈ ബസ് പോയിട്ട് നമ്മുടെ വീടെത്തത്തുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വിഷമമൊക്കെ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഏലപ്പാറയൊക്കെ കഴിഞ്ഞ് ഇതിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ബസ്സിൽ പിടിച്ചിരുന്നില്ലേ നമ്മൾ തെറിച്ചു പോവുക, അമ്മാതിരി വളവാട്ടോ. ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. അവിടെ ഇരുന്ന ചേച്ചിമാരൊക്കെ എൻ്റെ ദേഹത്ത് വരും, ഞാൻ അവരുടെ ദേഹത്ത് ചെല്ലും. ഇതായിരുന്നു കേട്ടോ പരിപാടി. കാര്യം ഇങ്ങനെ നമ്മളിങ്ങനെ ഇഴുകി ഇഴുകി പോകും കേട്ടോ, അത്രയ്ക്കും വലിയ വളവാണ്. ഇപ്പോൾ റോഡ് കൂടെ റെഡിയാക്കിക്കൊണ്ട് പറയണ്ട, ഭയങ്കര സ്പീഡുമായിരുന്നു കേട്ടോ വണ്ടിക്ക്. പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് നമ്മൾ ഏലപ്പാറയിൽ നിന്ന് പത്തിരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ പരപ്പെത്തി കേട്ടോ. അത്ര സ്പീഡിൽ തന്നെ വണ്ടി പോകുന്നുണ്ടായിരുന്നു.
ഞാൻ നമ്മുടെ ഭവനം എത്തിയിട്ടുണ്ട് ഗൈസ്. കുറച്ച് യാത്ര മുഷിപ്പീരായിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അമ്മ എന്താണാവോ വെള്ളമൊക്കെ അടിക്കാൻ വേണ്ടി എല്ലാം എടുത്തിട്ടുണ്ട്. അമ്മ ഇല്ല കേട്ടോ, അമ്മ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വരും. അപ്പം നമുക്ക് പോയി വാതിലൊക്കെ തുറന്ന് ജനലൊക്കെ തുറന്നിട്ടാ കള്ളിപ്പെണ്ണ് പോയേക്കുന്നേ. വാതിലൊക്കെ തുറന്ന് നമുക്ക് കയറാം. പിന്നെ എൻ്റെ ബാഗൊക്കെ ഒന്ന് ഇങ്ങോട്ട് വെക്കട്ടെ.
വാതിലൊക്കെ തുറന്ന് കയറാം. എല്ലാ പ്രാവശ്യവും ഞാൻ വരുമ്പോഴത്തേക്ക് അമ്മ ഉണ്ടാവാറുള്ളതാണേ, നമ്മയില്ല കേട്ടോ. ബാഗൊക്കെ എടുത്തോണ്ട് ഉള്ള പോലെ അല്ലേ. ഈ ബാഗ് സൂപ്പർ ബാഗാട്ടോ. ഇതിന് കുറേ ഗുണങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. എനിക്കിതറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് ബസ്സിലിരുന്നാണ് സംഭവം കണ്ടുപിടിച്ചത്. സൈച്ചേട്ടൻ പണി നടക്കുന്നുണ്ട് വീടിൻ്റെ അകത്ത്. എൻ്റെ റൂമിലോട്ട് ഞാൻ പോട്ടെ. ഹായ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ അമ്മ. രണ്ട് ദിവസമേ കാണുള്ളൂ ഗൈസ്. ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇതിങ്ങനൊന്നും കിടക്കാറില്ല, അത് വേറൊരു സത്യം. വന്ന് കയറി വന്ന് കയറി കഴിഞ്ഞാൽ ഫുള്ള് ലൈറ്റ് ഇട്ട് വെക്കും കേട്ടോ. അതെൻ്റെ ഒരു സോക്കേടാണ് ഗൈസ്. ഇവിടെ വന്ന് കയറി കഴിഞ്ഞിട്ട് അമ്മ എന്താണോ ഉണ്ടാക്കി വെച്ചിട്ട് പോയേക്കുന്നത്, എന്തെങ്കിലും കാര്യമായിട്ട് തിന്നും. വാവ് വാവ്, ഞാൻ വരുമെന്ന് അറിഞ്ഞിട്ടാന്ന് തോന്നുന്നു അമ്മ ഇതിങ്ങനെ നിരത്തി വെച്ചേക്കുന്നത് കേട്ടോ. ഗാലിയാക്കണം ഗൈസ്, ഉപ്പിലിട്ടതാ. എന്താ അമ്മ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇതില്ല. പഴം ഒരെണ്ണം എടുത്ത് തിന്നാല്ലേ. പഴം ഇരിപ്പുണ്ട് ഗൈസ്, കുറേ ഉണ്ടല്ലോ പഴം. നമ്മളെല്ലാ പെമ്മക്കളും ഇങ്ങനെയല്ല, വീട്ടിൽ വന്നവർ തപ്പിച്ചുണ്ടാവും മൊത്തത്തിൽ. മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉണക്കമീൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടായിരുന്നു ഉണക്കമീൻ, എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. എന്നിട്ടിത് ആരോ തല്ലാണ്ട് വലിയൊരു പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു രണ്ട് ഇഡ്ഡലിയും കഴിച്ചിട്ട് കയറിയതാ കേട്ടോ. മൂന്ന് ഇഡ്ഡലി മേടിച്ചു, രണ്ടെണ്ണം കഴിക്കാൻ സമയം കിട്ടിയുള്ളൂ. അത് കഴിച്ചിട്ട് കയറിയതാ കേട്ടോ. കേട്ടോ സമയമായപ്പോഴത്തേക്ക് എനിക്ക് വിശന്നിട്ട് എൻ്റെ കിളി പോയി കേട്ടോ. പക്ഷേ നമുക്ക് കഴിക്കാനുള്ള സമയം ഉണ്ടായിരുന്നു ഏലപ്പാറ എത്തിയപ്പോൾ. പക്ഷെ ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. കാര്യം ഇറങ്ങിയ പിന്നെയും കയറലൊക്കെ മെനക്കേടാ ഈ ബാഗൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയറിയില്ല, ഫുഡൊന്നും കഴിച്ചില്ല. എന്തെങ്കിലും കനത്തിൽ കഴിക്കാം എന്നൊക്കെ വിചാരിച്ച് വന്നപ്പോൾ എല്ലാം വളിച്ച കറികളാണ്. വല്ല മുട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരിച്ച് ഇച്ചിരി ചോറ് തന്നെ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം കേട്ടോ. കുറേ പരിപാടികളുണ്ട്. അമ്മ വന്നു കഴിഞ്ഞിട്ടങ്ങ് കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ജാനിക്കുട്ടീനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിളിച്ചായിരുന്നു കേട്ടോ. ആൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അവൾക്ക് വയ്യാ വയ്യായ്ക ഇല്ലായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുവന്നേനെ കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോഴേ എക്സ്ട്രാ അവൾക്ക് ഭയങ്കരമായിട്ട് കൂടും, കാര്യം ഇവിടുത്തെ കാലാവസ്ഥ അതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കൊണ്ടുവരാണ്ട്. നല്ല ഞാൻ കൊണ്ടുവന്നേനെ കേട്ടോ. ഭയങ്കര വിഷമമായിരുന്നു കെട്ടിപ്പിടിച്ച് നിന്നിട്ട് അമ്മ പോണ്ട ചൂനെ വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനത്തെ ഡയലോഗ് എനിക്ക് ചിന്തുമ്മേനൊന്ന് കാണണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആവിച്ചു പറഞ്ഞ അടുത്ത മാസം കൊണ്ടുപോകാന്ന്, അസുഖമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം അംഗൻവാടി പോയി തുടങ്ങിയപ്പോൾ തന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ ലീവായി. അപ്പോൾ ടീച്ചറാണെങ്കിൽ എത്രയും പെട്ടെന്ന് കുറഞ്ഞിട്ട് കൊണ്ടുവിടുമെന്ന് പറയുന്നുണ്ട്. കാര്യം അവർക്കവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറയട്ടെ എന്ന് വിചാരിച്ചങ്ങ് നിന്നതാ, അവിടെ നിർത്തിയതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വീഡിയോ കോളൊക്കെ ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ സംസാരിച്ചു.
അപ്പം ഞാൻ ഈ ഒരു പഴം ഒന്ന് കഴിച്ചിട്ട് വീട്ടിലോട്ടൊന്ന് വിളിച്ചൊക്കെ പറയട്ടെ കേട്ടോ ഞാൻ എത്തിയെന്നൊക്കെ. എന്നിട്ട് ബാക്കിയുള്ള വിശേഷമൊക്കെ. എന്തായാലും നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. ഞാൻ വന്നപ്പോൾ എനിക്ക് കറിയൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ച് ഒരു മുട്ട പൊരിക്കാനുണ്ട്. കറി ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് ഉണക്കമീൻ ഇഷ്ടപ്പെട്ടില്ല, ബാക്കി രണ്ട് കറി ഇഷ്ടമാണ് കേട്ടോ. സൈഡായിട്ട് എന്തെങ്കിലും ഒന്ന് വേണ്ടേ, ഇത്രയും ദൂരെ നിന്ന് ഓടി വന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ മുട്ട പൊരിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇതെങ്ങനെയാവോ എന്തോ, തിരിച്ചിടട്ടെ. മുട്ട അടി പിടിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ മലയാളീസ് എന്താ ചെയ്യാറില്ല, ചിക്കി കൂട്ടി ഇങ്ങ് എടുക്കുമല്ലേ. അത് തന്നെയാണ് ഗൈസ് ഞാനും ചെയ്തേക്കുന്നത്. മുട്ട അടി പിടിച്ചു കേട്ടോ, എന്നാൽ പിന്നെ ചിക്കി കൂട്ടി ഇങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. എനിക്ക് ഇത്ര ഫ്രൈ ആയാൽ മതി കേട്ടോ, ഒരുപാട് കരിമുരാന്നിരിക്കണ്ട. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചോറുണ്ണാം അല്ലേ. നല്ല സൂപ്പർ ചൂട് ചോറും അതുപോലെ അതിനകത്തൊരു മുട്ട ചിക്കിയതും നമ്മുടെ ബീട്രൂട്ട് തോരനും അതുപോലെ തന്നെ എന്താ പറയുക മോരുകറി എല്ലാം കൂടെ കൂട്ടി മുറ്റത്തിരുന്നൊരു പിടി പിടിക്കാമെന്ന് ഞാൻ വിചാരിച്ചേട്ടോ. മുറ്റത്തോട്ട് വന്ന് ഈ ഒരു നമ്മുടെ ഇവിടെയൊക്കെ ഒന്ന് കണ്ടൊന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിക്കാം അല്ലേ. വായിൽ വെള്ളം ഊറുന്നുണ്ട് ഗൈസ്, കാര്യം അതുപോലൊക്കെ വിശക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇപ്പം സമയം മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഗ്യാസ് കയറുന്ന ടൈമായി. പിന്നെ ഞാൻ എന്തായാലും വേണ്ടില്ല കുറച്ച് ഫുഡ് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഗ്യാസ് കയറി കഴിഞ്ഞാൽ അധികം കുറച്ചങ്ങ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് മടുപ്പാവും. അതുകൊണ്ട് കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ, കഴിക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട മോരുകറി കേട്ടോ അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നത്. നമ്മുടെ ഒന്നെങ്കിൽ എന്താ അതിനെന്താ എന്തൊരു പേര് പറയും, കാളനോ അങ്ങനെ എന്തൊരു പേര് പറയില്ലേ, അതായത് മധുരത്തിലുള്ള ഒന്നെങ്കിൽ ഏത്തപ്പഴം ഇട്ട് വയ്ക്കും, ഇതല്ലെങ്കിൽ പൈനാപ്പിൾ പൈനാപ്പിൾ ഇട്ട് വയ്ക്കും. അപ്പോൾ ആ സാധനമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. പച്ചടിയോ അങ്ങനൊരു മോരുകറി സൂപ്പർ.
അപ്പൊ ഞാനും ജാനിക്കുട്ടിയും കൂടി നേരെ ചാലക്കുടിയിലോട്ട് പോകാൻ കേട്ടോ. അമ്മൂസിനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. എവിടേക്ക് പോന്നെ പോനെ നമ്മള് നമ്മള് നമ്മളെവിടേക്ക് പോണേ? നമ്മളെവിടേക്ക് പോണേന്ന് പറ. എവിടേക്കാ പോണേന്ന് പറ. എവിടേക്കാ പോണേന്ന് പറ. ഉമ്മ വേണ്ട. എവിടേക്ക് എവിടേക്കാ പോണേ നമ്മള്? മതി മതി, എന്റെ ദൈവമേ. ആൾക്ക് നല്ലൊരു മിസ്സിങ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്നോട് ചോദിച്ചായിരുന്നു അമ്മു എന്തി, അമ്മു എന്തി, അമ്മു വരോ. കുറച്ചു മുമ്പ് വരെ പറഞ്ഞു ആള് അമ്മുവിന്റെ അടുത്ത് കൊണ്ടുവിടോ, അമ്മുവിന്റെ അടുത്തേക്ക് പോവാ നമ്മക്ക്, നിങ്ങ പോയില്ലേ, അമ്മു പോയില്ലേ, ചിന്നുവിന്റെ അടുത്ത് പോയില്ലേ എന്നാണ് ആള് പറഞ്ഞോണ്ടിരുന്നത് കേട്ടോ. നമുക്ക് പോവാ, അമ്മുവിന്റെ അടുത്ത് പോവാ. ഏ എന്നാ വാ. അപ്പൊ ഞാനും ജാനക്കുട്ടിയും കൂടി നേരെ പോവാണ് കേട്ടോ. ഇപ്പൊ ഉച്ച സമയമായി, നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ബൈക്കിന് പോയാൽ മതിയായിരുന്നു. നല്ല വെയില, ഒരു രക്ഷയില്ലാത്ത വെയില. മുള്ള വെയിലാ, നോക്കിയ വെയില് കണ്ട കണ്ട വെയില് തല പൊട്ടി പോവും.
ആ ചെറുതായിട്ട് പനിയൊക്കെ കുറവുണ്ട് കേട്ടോ ആൾക്ക്. ഇപ്പൊ വെൽ ഓക്കെ ആയിട്ട് വരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇന്നലെ ആ, ഇന്നലെ ആ, ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നൈറ്റ് കുറച്ചു നേരം ചുമയും കാര്യങ്ങളൊക്കെ കാരണം ആൾക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആം, ആ, അത് ഇത്തിരി കഫത്തിന്റെ എന്തോ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, ആളൊന്ന് ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ പഴയതുപോലെ തന്നെ നേഴ്സറിയിൽ വിടും, അംഗനവാടിയിൽ പോണ്ടി വരും. പോണില്ലേ?
വേണ്ട.
അതെന്തേ?
ഞാക്കത് വേണ്ട, വേണ്ട.
ഞാൻ കരയോ?
ആ.
എന്തിനാ കരയണേ?
ഉക്കിലിട്ട് വേഗം.
എന്തിനാ കരയണേ?
കഴിഞ്ഞു.
അച്ഛനും അമ്മേനും കാണാണ്ട?
ആ.
ഓശോ, സാരില്ല കേട്ടോ. നമുക്ക് പോവാം, അമ്മൂനെ കൊണ്ടുവരാൻ പോവാ, അമ്മൂനെ കൊണ്ടുവരാൻ പോവാ. നമുക്ക് പോയിട്ട് വരാം, പോയിട്ട് വരാം. ആ അവരോട് പറ ടാറ്റാന്ന് പറ.
താത്ത.
ഞാനീ ഒങ്ങി. ഹായ്,
അന്നി.
കേറ് കേറ് കേറ്. ഇവിടെ വണ്ടി ഇടാൻ പറ്റില്ല ഈ നേരം.
ഹലോ, കാര്യം എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ?
സുഖായിട്ടിരിക്കണം. ഇപ്പൊ നമുക്ക്.